Hello, welcome back my YouTube channel. പതിനാല് വർഷത്തിന് ശേഷം ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് മീറ്റ് ചെയ്യാണ്. സോ ഭയങ്കര ഹാപ്പിയാണ്. ഒരു രണ്ട് രണ്ടര മാസത്തെ കത്തിപ്പാണ്, അല്ലെങ്കിൽ എന്താ പറയുക, കഠിന ശ്രമമാണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ ഞങ്ങൾ മീറ്റ് ചെയ്യാൻ പോകണം. ഞങ്ങൾ ശോഭ മാളിലാണ് മീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. Then ജിംഷാനും കൃഷ്ണജി എത്തി. ഞാനാണ് ആദ്യം ഫസ്റ്റ് വന്നത് കേട്ടോ. സോ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഒറിജിനൽ ക്യാമറ
നിങ്ങൾ രണ്ടുപേരും പറഞ്ഞ മതിയില്ലേ?
അതല്ലേ പറഞ്ഞ
പിടിക്ക്
ഇത്ര മേക്കപ്പിൽ വന്നിട്ട് അവള് പറയണക്ക്
ആ പറഞ്ഞോ.
പറയാന്തേലൊക്കെ.
റോട്ടിൽ കൂടെ പോണവരൊക്കെ നോക്കൂട്ടാ.
I don't care about. എനിക്ക് പണ്ടും നാണല്ല, ഇപ്പൊ തീരെ നാണല്ല.
കണ്ടാലറിയാം.
പിന്നെ പറ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം. കൃഷ്ണ പറയുന്നതിന്റെ വിശേഷം
പരമാനന്ദ സുഖം.
എനിക്കോ മീറ്റു.
ഇവരൊക്കെ ആലോചിക്കുന്നുണ്ടാവും പിള്ളേരെ കൊണ്ടാണ് ചൊറി. എന്റെ നിനക്ക് എത്ര കിടാവായി?
ഒരാള്
ഞാനും കൃഷ്ണ എന്ത് പറയണ അതിന് ഞാനും.
നിന്റെ കെട്ടിയന്റെ പേരെന്തിട്ടാ?
ഏ അവളെന്ത് പറയണ അതന്നെ ഞാനും പറയുന്നു.
എന്നോട് ചോദിക്കാൻ.
നമ്മുടെ ഏത് മറ്റേ ഏതായിരുന്നു അതിന്റെ പേര് മറന്നുപോയല്ലോ. നമ്മുടെ അഖിൽമാരാരുടെ ഒരു തഗ് ഉണ്ടായിരുന്നില്ലേ? എന്നിട്ടാ എന്റെ അച്ഛന്റെ പേര് മറ്റേ ഇങ്ങനെയാണ്. ആ അപ്പോ ആ എന്നിട്ട് പറഞ്ഞപ്പോ എന്റെ അച്ഛൻ തന്നെയാണോ എന്റെ അച്ഛന്റെ പേര് തന്നെയാണോ നിനക്ക് ചോദിക്കില്ലേ?
എവിടെയോ കേട്ടിട്ടുണ്ട്.
ആ പിന്നെ അവിടുന്ന് ജാസ്മിനായിരുന്നു. പിന്നെ നാലാമത് കണ്ട ആള് ജാസ്മിനായിരുന്നു. കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ. എത്ര കാലായിട്ട് കണ്ടിട്ടില്ല. ഓടിക്കും അവിടെ നിന്ന് തിരി വെളുത്ത്. My God. ഞങ്ങൾ പിന്നെ പോയിരുന്ന് വൈബ് ചെയ്യാന്ന് വിചാരിച്ച എന്താ പറയുക, റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആയില്ല.
ആ നമ്മളിത്തതാ എന്നിട്ട് പറഞ്ഞത് അതന്നെ.
ഞങ്ങൾ തൊട്ടടുത്ത് വെയിറ്റ് ചെയ്യണ്ടായിരുന്നു. തൊട്ടപ്പുറത്ത് നിന്നിട്ട് ആദ്യം തന്നെ ഒരു ഉപ്പ് സോഡ മേടിച്ച് കുടിച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു.
ഓളെ
പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അഖിലേ
എനിക്കറിയില്ല, ഞാൻ എല്ലാവരും പഴയ പോലെ തന്നെയായിരുന്നു കേട്ടോ. ആർക്കും ഒരു മാറ്റവും പ്രത്യേകിച്ച് വന്നിട്ടില്ല.
നിമിഷനോച്ചിട്ട്.
പിന്നെ ഇത് സുമിയാണ്, അവരുടെ രണ്ട് കുട്ടികളാണ് കേട്ടോ. Then ഇത് നിഷിതയാണ്, നിഷിതയുടെ ഹസ്ബൻഡാണ്. സോ അവർ രണ്ടുപേരും ഒരുമിച്ച് ഒരുമിച്ചാണ് വന്നത്. Then അവളെ അവൾ ഫുള്ളായിട്ട് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. സോ ഞാൻ ഫുള്ളായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. Then അവൾക്കും രണ്ട് കുട്ടികളാണ്, രണ്ട് ആൺകുട്ടികൾ. Then ഞാൻ പിള്ളേരെ രണ്ടുപേരും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം പിള്ളേർക്ക് അത് ഭയങ്കര നല്ല ചൂടല്ലേ പുറത്ത്. പിന്നെ എനിക്ക് മാനേജ് ചെയ്യാനും ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ അതിനും ഭേദം കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആകെ ചിലപ്പം പിന്നെ അവർക്കും ബോറടിയാവും. പിന്നെ നമുക്കും കുറേ കാലത്തിന് ശേഷം പറയണതല്ലേ. അപ്പോൾ അവരെ തന്നെ നമുക്ക് കോൺസെൻട്രേഷൻ കിട്ടില്ല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട്. പിന്നെ ഇനി നെക്സ്റ്റ് ടൈം ആവട്ടെ, അപ്പോഴേക്കും കുറച്ചുകൂടി വലുതാവുമല്ലോ അവർ. Then മുപ്പത്തിയേഴാണ് ഷീമ. Then ഭയങ്കരമായിട്ട് എന്താ പറയുക, എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന ഒരാളാണ് കേട്ടോ. കാരണം കുറേ കാലത്തിന് ശേഷമാണ് ഞങ്ങൾ ഇത്രയും ഇത്രയും നല്ല പത്ത് പന്ത്രണ്ട് പേരുണ്ടായിരുന്നുള്ളൂ മീറ്റ് ചെയ്തത്. Then ഞങ്ങളൊരു ഓട്ടോ വിളിച്ചിട്ട് ആദ്യം ശോഭമാളായിരുന്നു ഫിക്സ് ചെയ്തിരുന്നത്. സോ അത് ശോഭമാള് രണ്ട് മണിക്ക് ഓപ്പൺ ആവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ കെട്ടും കെട്ടി ഞങ്ങൾ തൊട്ടടുത്തുള്ള കിഴക്കേ ഇവിടെയുള്ള സെലക്സ് മാളിലേക്ക് പോയി. Then സെലക്സ് മാളിലായിരുന്നു പിന്നെ ഫുള്ള്. അവിടെ ചെന്ന് പിന്നെ ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിച്ചു. ഫുഡ് എന്ന് പറയാനായിട്ട് ഒരു റൈസ് ബൗളും then കുറച്ച് ചിക്കൻ പീസ് ആൻഡ് ആൻഡ് കുറച്ച് ചിക്കൻ സ്ട്രിപ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു കോള ഉണ്ടായിരുന്നു, അത്ര തന്നെ. Then അവിടെ ഞങ്ങൾ ഈ എല്ലാവരും കൂടി ആവണോണ്ടേ എനിക്ക് ഞാൻ വീ കുറേയൊന്നും പിടിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കുറേയൊക്കെ പിടിച്ചിട്ടുണ്ട്, കുറേയൊന്നും പിടിക്കാൻ പറ്റിയിട്ടില്ല. കാരണം നമ്മൾ അതിൻ്റെ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കല്ലേ, അപ്പം അതിന് സമയം കിട്ടില്ല അധികം. ഇവൾക്കും ഒരു മോനാണ്, കുട്ടീനെ കൊണ്ടുവന്നിട്ടില്ല. Then ചെറിയ കുട്ടിയാണ് കേട്ടോ. Then ജാസ്മിക്ക് രണ്ട് കുട്ടികളുണ്ട്, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി. ഇവള് കെസിയാണ് കേട്ടോ. Then കെസിക്ക് ഒരു ആൺകുട്ടിയാണ്. Then നിഷിതയുടെ രണ്ട് കുട്ടികൾ, then സുമിയുടെ രണ്ട് കുട്ടികൾ ഇപ്പറേ. Then ഇത് കൃഷ്ണയുടെ കുട്ടികളെ കൊണ്ടുവന്നിട്ടില്ല, ജിംഷാന്റെ കുട്ടികളെ കൊണ്ടുവന്നിട്ടില്ല. Then ഞങ്ങൾ ലഞ്ച് കഴിക്കുന്നതാണ് കേട്ടോ. ആക്ച്വലി ഞങ്ങൾക്ക് ആർക്കും വിശപ്പുണ്ടായിരുന്നില്ല, ദാഹം ഉണ്ടായിരുന്നു. ഇത് സ്റ്റീനിയാണ് കേട്ടോ. സ്റ്റീനിക്ക് ഒരു പെൺകുട്ടിയാണ്. Then മുപ്പത്തിയാറ് നിഷയാണ്. Then വേറെ ആരെയും ഇതിൽ പരിചയപ്പെടുത്താത്ത അത്യാവശ്യം പേരൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. Then മുപ്പത്തിയേഴ് വീഡിയോ എടുക്കല്ലേ, വ്ളോഗ് എടുക്കുകയാണെങ്കിൽ എന്നെ പെടുത്തല്ലേ എന്നാണ് കേട്ടോ മഹദി പറയണേ. വ്ളോഗ് എടുക്കുകയാണെന്ന് വെച്ചാൽ വേണ്ട, കുറേ പേര് മിസ്സാണ് കേട്ടോ. ഗിസില, ചിന്നു, രശ്മി, ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര് വന്നിട്ടില്ല. Then ഞങ്ങളവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കലാണ് കാണുന്നത്. ഞാൻ വിചാരിച്ചു ആകെ പിള്ളേരൊക്കെ ആകെ ചടപ്പാവെന്ന് വിചാരിച്ചു. പക്ഷെ ഇത് പിന്നെ നമ്മൾ പുറത്തേക്കല്ല, മീൻസ് ഉള്ളിൽ എ സി ഉള്ളതുകൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് ബുദ്ധിമുട്ട് തോന്നിയില്ല അവർക്ക്. പക്ഷെ പുറത്തേക്ക് വന്നപ്പോഴേക്കും പിള്ളേരൊക്കെ നല്ല കരച്ചിലായി.
എടാ ചെറുക്ക, എടാ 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 ചുച്ചുടു.
ഇത് കിസിയുടെ കൊച്ചാണ് കേട്ടോ. കെസിയുടെ കെസിയുടെ ഹസ്ബൻഡ് പുറത്താണ്. Then ഞങ്ങൾ ഞാൻ കെസിനെ പത്താം ക്ലാസ് കഴിഞ്ഞ ശേഷം കണ്ടിട്ടേ ഇല്ല.
അയ്യാ,
ഫസ്റ്റ് ടൈമാണ് മീറ്റ് ചെയ്യുന്നത് പത്തിന് ശേഷം. Then അവിടെ മുകളിൽ ഒരു കിഡ്സ് സോൺ ഉണ്ടായിരുന്നു, കുട്ടികളുടെ ഒരു ഏരിയ ഉണ്ടായിരുന്നു.
വാശിയാ വാശിയാ കളിക്കുന്നുണ്ടല്ലോ.
Then അവിടെ പോയിട്ട് ഞങ്ങൾ കുറച്ച് നേരം കുറച്ച് നേരം ചില്ല് ചെയ്തു. ചൂടല്ലേ, പിള്ളേർക്കൊന്നൊരു ഒന്നിത്തിരി സമാധാനമാവാൻ വേണ്ടിയിട്ട് അവിടെ പോയിട്ട് ആദ്യം അങ്ങോട്ട് പോയത്.
നിഷിത, എടി ഇങ്ങോട്ട് നോക്കടി.
അങ്ങനെ പോയി. Then പിന്നെ വ്ളോഗിലേക്കായിരുന്നു എല്ലാവരും ഭയങ്കര ഭയങ്കര ചാറ്റിങ് ആയിരുന്നു.
ആടി
നമുക്ക് എന്താ പറയുക, വ്ളോഗിലേക്കൊന്നും ശ്രദ്ധിക്കാനുള്ളൊരു ഒരു ഓപ്ഷനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസും എല്ലാം അവിടെ വെച്ചിട്ട് തന്നെ കുറച്ച് കുറച്ച് റീൽസൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു.
അഖില. Yes, of course.
പക്ഷെ അങ്ങനൊന്നും ചെയ്യാനൊന്നും പറ്റിയില്ല. ഞങ്ങൾ പിന്നെ അന്തം വിട്ട് നടക്കുക, എന്താ എങ്ങനെയാ എന്താ ചെയ്യേണ്ടതെന്ന് അറിയണ്ടേ.
You നീ non official.
അപ്പോഴേക്കും ഞാൻ എൻ്റെ മുടിയെടുത്ത് മുകളിൽ കെട്ടി.
She's my best ഫ്രണ്ടാ. ചങ്കി കെട്ടി. അയ്യോ.
മുല്ലപ്പൂ ജാസ്മിൻ, അന്ത ജാസ്മിൻ, അന്ത തേച്ച Jasmine. You are the Jasmine, right? Is your Jasmine?
നീയല്ലേടി Jasmine? അല്ലടി.
Yes yes.
ഇത് സുമിയാണ്.
കണ്ണിലണിഞ്ഞവളെ നോക്കാം.
Then Sumitha, സുമിതയുടെ രണ്ടാമത്തെ കുട്ടിയാണ് കേട്ടോ. ആള് നല്ല വാശിക്കാരനായിരുന്നു. പക്ഷെ ഈ മാളിൻ്റെ ഉള്ളിലൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴായിരുന്നു വാശി. ഞാൻ ഞങ്ങളെല്ലാവരും വന്ന ആൾക്കാർ, ഇതിലൊരാൾ മിസ്സാണ് കേട്ടോ. സ്വാതി മീൻസ് ഒരു മൂന്നര നാല് മണിയോട് കൂടിയിട്ടാണ് ഇതിനെ എത്തിയത്.
തെണ്ടി തിരിഞ്ഞ് നടക്കുന്ന പരട്ട പിള്ളേർ. ഞാൻ പെടില്ല, ഞാനിതിലില്ല. നിങ്ങൾ മാത്രം, നിങ്ങൾ മാത്രം, നിങ്ങൾ മാത്രം ചൊറിയും കുത്തി നടക്കുന്ന പിള്ളേർ.
അവൾക്ക് മറ്റേ വീട്ടിൽ തിരക്കൊക്കെ ആയിട്ട് അവൾ എത്തിയപ്പോൾ ലേറ്റായി ആക്ച്വലി. Then മഹദി എത്തി കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്.
അവള് പോ.
പിന്നെ തനു ആകെ ഛർദിച്ച് ആകെ കിളി പോയിരിക്കുകയായിരുന്നു.
ഐഡിയ നിന്റെ കൂടെ ഉള്ളവരൊക്കെ പോയാ?
എടി മറ്റേ നമ്മുടെ അത്ഭുത ദ്വീപിത്തെ അവളെ ചിരി ചിരിച്ചെടി നീ. ഞാനാ ഭേദം.
എടി ഉണ്ണീനെ മാറി പിടിക്കാടി.
ആരുടെ കിടാവ്?
ഇപ്പൊ കരയണ ഞാൻ അവിടെ പോയിട്ട് എവിടെ പാല് കൊടുക്കണം?
ബിബി ഇങ്ങോട്ട് നോക്കിയടാ. അയ്യോടി ഇങ്ങോട്ട് നോക്ക്, ചിരിച്ചേ.
Then ബാക്കി എല്ലാവരും അവിടെ നിന്നൊരു സർബത്തോ ജ്യൂസൊക്കെ കുടിച്ച് എല്ലാവരും വീട്ടിലേക്ക് തിരിച്ചു. കുട്ടികളുള്ളവരൊക്കെ ആദ്യം ഓടിട്ടോ. പിന്നെ ഞാനും ഷിമിയും സ്വാതി മാത്രമേ. Then സ്വാതിയുടെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു, തനു ഉണ്ടായിരുന്നു. Then ഞങ്ങൾ എക്സിബിഷന് കയറി. എക്സിബിഷന് കാണാൻ വേണ്ടി കയറി തോന്നല്ല കേട്ടോ, ഞങ്ങൾക്ക് ഈ റൈഡായിരുന്നു ഫോക്കസ്. ഞാൻ എനിക്കായിരുന്നു കൂടുതൽ ആക്രാന്തം കയറാനായിട്ട്. Then ഇനി ഉണ്ണിയേട്ടൻ വന്നിട്ട് വേണം പിള്ളേരെയും കൊണ്ടൊന്ന് വരാനായിട്ട്. പിള്ളേരെ കൊണ്ടുവരുമ്പോൾ അവർക്ക് എൻജോയ് ചെയ്യണ പോലെ വരണം. അല്ലാതെ നമ്മുടെ എൻജോയ്മെൻറ്റിനും അവരുടെ എൻജോയ്മെൻറ്റും കൂടി കൂട്ടിക്കുഴച്ചാൽ ആകെ അലമ്പായിപ്പോവും.
അങ്ങോട്ട് നോക്ക് മോളെ, വ്ളോഗാണ്.
സോ ഞങ്ങൾ പിന്നെ റൈഡിൽ കയറാൻ നിൽക്കുന്നതിന് മുമ്പ് തൊട്ട് മുമ്പുള്ളതാണ് ഇത്. ശരിക്ക് നമ്മളിങ്ങനെ ഊഞ്ഞാല് പോലെയായിരുന്നു. ഒന്നിച്ചിരി നമ്മുടെ വയറാന്തും എന്നല്ലാതെ വളരെ ഭീകര രീതിയിൽ പേടിക്കാനുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, മീൻസ് മറ്റേ ആകാശ ഊഞ്ഞാലല്ലല്ലോ, എന്താ അതിന് പറയുക, ഒരു ബോട്ടുണ്ടല്ലോ, ബോട്ട് പോലത്തെ സാധനത്തിൽ കയറിയതിന് ശേഷം ഇതിനേക്കാളും ഭേദമാണ്. Then ഇത് സൂപ്പറായിരുന്നു. നമ്മളിപ്പം ഇടിക്കും ഇപ്പം ഇടിക്കും ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. ഞാനും സ്വാതിയാണ്. എനിക്ക് ഈ സ്വാതിയുടെ കൂടെ ഇങ്ങനത്തെ ഐറ്റംസിൽ കയറുന്നത് ഭയങ്കര രസമാണ്. ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ തഗ് വന്നുകൊണ്ടേയിരിക്കും. Then after that ഞങ്ങളുടെ കോലാണ് കേട്ടോ. ഷിമയൊക്കെ കിള്ളി പോയി തലകറക്കൊക്കെ വന്നിട്ടിരിക്കുന്നത് ഷിമയുടെ ഒക്കെ. ആക്ച്വലി ഷിമയുടെ ഞാൻ വിചാരിച്ചു ഇയർ ബാലൻസ് ഒക്കെ പൊട്ടി കിളി പോയിന്ന് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മുടെ ഗുണ കേവ് ഉണ്ടല്ലോ, മഞ്ഞുമ്മൽ ബോയ്സിലെ കുട്ടിയേട്ടാ. യെസ്, ഞങ്ങൾ അതിലേക്കാണ് കയറിയത്. അടിപൊളിയായിരുന്നു. അതിൻ്റെ ഉള്ളിൽ കുറേ ഇങ്ങനെ ഒരു നമ്മുടെ ഈ പാറമടയുടെ ഉള്ളിലേക്കൊക്കെ ഇങ്ങനെ കുത്തി കയറി പോവുമല്ലോ. അയ്യാ മുപ്പത്തിയേഴ് ചിനി, then മുപ്പത്തിയേഴ് ചിനി. ഞങ്ങൾ പിന്നെ പാറമടയുടെ ഉള്ളിലേക്കാണ് ഞങ്ങൾക്ക്.
അതിൻ്റെ ഉള്ളിൽ ഒരു ഇരുട്ട് മുറിയാണ് കേട്ടോ. ഇരുട്ട് മുറി എന്ന് വെച്ചാൽ ഇരുട്ട് പാറമട.
സ്വാതി
പാറമടേൻ്റെ ഉള്ളിൽ പിന്നെ നമ്മളിങ്ങനെ എന്താ പറയുക, നമ്മൾ പതുക്കെ ഇങ്ങനെ നടന്ന് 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 വരുമ്പോൾ ശരിക്കൊരു ഒരു ഒരു മറ്റേ എന്താ പറയുക, ഗുഹ, ഗുഹയുടെ ഉള്ളിലേക്ക് പോകുന്ന ഒരു ഒരു അങ്ങനത്തെ ഒരു ഫീലിംഗ് ആണ് കേട്ടോ.
മഞ്ചേട്ടാ ഇങ്ങോട്ട് നോക്കിയേ.
പിന്നെ പിള്ളേർക്ക് കുറച്ചും കൂടി രസം ആയിരിക്കും അതിൻ്റെ ഉള്ളിൽ. കാരണം കുറച്ചൊന്ന് നടന്ന് നടന്ന് കുറച്ചൊരു പാറമട കഴിഞ്ഞാൽ കുറച്ചൊന്ന് അങ്ങോട്ട് നടന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി മീൻസ് എൻ്റർടൈൻ ചെയ്യിപ്പിക്കുന്ന നമ്മുടെ ഈ എനിമൽസ് ഒക്കെ ഉണ്ടല്ലോ, ഈ മറ്റേ ഈ ഡമ്മി ആനിമൽസ്, അതിൻ്റെയൊക്കെ കുറച്ച് ഫിറ്റിങ്സ് കാണാൻ പിള്ളേർക്ക് ഭയങ്കര ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ടാവും, കാണാനായിട്ട് ഇഷ്ടമാവും അവർക്ക്.
എവിടേക്കാ?
മീൻസ് അവരെ കൊണ്ടുപോയാൽ ഗുണ കേവ് മീൻസ് ഇത് മാത്രമല്ല എന്നാ പറയുന്നത്, അതിനുള്ളിൽ പിള്ളേർക്കും കാണാനായിട്ട് പറ്റും, പേടിക്കൊന്നുമില്ല. അതൊരു എനിക്ക് പേടിയുണ്ടായിരുന്നു പിള്ളേരെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ കയറിയാൽ ചിലപ്പോൾ മീൻസ് ഈ ഒച്ചയൊക്കെ കേൾക്കുമ്പോഴേ അങ്ങനത്തെയൊക്കെ എന്തെങ്കിലും പേടിയുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. പിള്ളേരൊക്കെ ധൈര്യമായിട്ട് കയറ്റാം, ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ നിസ്സാര എമൗണ്ട് തന്നെയേ ഉള്ളൂ, വലിയ ഭീകര എമൗണ്ട് ഒന്നുമില്ല, റൈഡിനേക്കാളും ഭേദമാണ്. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, അഞ്ച് വയസ്സിന് താഴെയുള്ള പിള്ളേർക്ക് ഇത് കൊടുക്കണ്ടെന്ന് തോന്നുന്നുണ്ട്, പറയാ ടിക്കറ്റ് കൊടുക്കണ്ടെന്ന് തോന്നുന്നുണ്ട്. പിന്നെ കുറച്ച് പഞ്ചാടിക്കാരൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. സ്വാതി അത് മൂപ്പരായിട്ട് ചോദിക്കണുണ്ടായിരുന്നു, എന്താ ഇങ്ങനെ ഇരിക്കണേ വീട്ടിൽ പോകണ്ടേ, അതൊക്കെയായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങലായിരുന്നു. ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഞാനൊരു പച്ചമാങ്ങ, ഞാനും സ്വാതി പച്ചമാങ്ങ കുൽക്കി സർബത്ത് കുടിച്ചു. Then ഷീമയുടെ കിളി പോയിട്ട് ഷീമ എന്ത് ചെയ്തു, സോഡ സർബത്ത് കുടിച്ച്. Then ഞങ്ങളത് കഴിഞ്ഞിട്ട് ഷീമ വീട്ടിലേക്ക് പോയി. ഞാനും സ്വാതി മനുഷ്യേട്ടനും തനുവും കൂടിയിട്ട് ആവേശം കാണാൻ കയറി. Then then എന്താ കുറേ ഞാനങ്ങനെ പ്രതീക്ഷിച്ച് പോയതൊന്നല്ല കേട്ടോ, അങ്ങനെ എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല മൂവിയുടെ കാര്യം. പിന്നെ എന്തായാലും ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ ആകെ ഒരു ദിവസമല്ലേ കിട്ടുന്നുള്ളൂ, പിന്നെ എന്തായാലും പോവാമെന്ന് വിചാരിച്ചു. Then ഞങ്ങൾ കണ്ട്, ഞങ്ങളിത് ഇൻ്റർവെൽ സമയമാണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് പോപ്കോണൊക്കെ മേടിച്ച് ഒന്ന് ചില്ലടിച്ചിരിക്കുകയാണ്. Then അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നല്ല അടിപൊളി അടിപൊളി ദിവസമായിരുന്നു. Then ഇനി നെക്സ്റ്റ് ടൈം പിള്ളേരെയും ഞാനും ഉണ്ണിയേട്ടനും കൂടി പോകുന്ന വീഡിയോ എടുക്കാം കേട്ടോ. ടാറ്റാ.